ഹലോ ചങ്കന്മാരെ, ചങ്കത്തികളെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോന്നേക്ക്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനും നീനും കൂടെ പതിവ് പോലെ ഫുഡ് മേടിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനും നീനും അവിടെ പോയിട്ടാണ് കേട്ടോ, ഈസ്റ്റ് ബോർഡിൽ പോയിട്ടാണ് ഫുഡൊക്കെ മേടിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എന്റെ ക്യാമറാമാൻ നീന നാഗേന്ദ്രനും ഞാനും കൂടെ ഇങ്ങനെ നടന്ന് പോവുകയാണ്. തമ്പാനൂർ സൈഡിൽ കൂടെയാണ് കേട്ടോ. കൂടുതലും ആൾക്കാർ തമ്പാനൂർ സൈഡിലാണ് ഇരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഒരു ഹോട്ടലിൽ കയറി കുറച്ച് ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് ഞാനിങ്ങനെ നടന്ന് പോവുകയാണ് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ടോ എന്ന് നോക്കി നോക്കി പോവുകയാണ്. അങ്ങനെ നടന്ന് വന്നപ്പോൾ ഒരാളൊരു സൈഡിൽ കേട്ടോ, ഒരു ബസ് സ്റ്റോപ്പിന്റെ സൈഡിൽ അങ്ങനെ ഇരിപ്പുണ്ട്. വഴിയോരത്തൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ ഒരുപാട് ആൾക്കാർ. അതായത് നല്ല പ്രായമുള്ള ആൾക്കാരാണ് അങ്ങനെ ഇരിക്കുന്നത്. ഞാൻ ദാ ഇങ്ങനെ ഫുഡൊക്കെ ഇങ്ങനെ കൊണ്ട് ബാക്കി ഫുഡൊക്കെ അങ്ങനെ കൊണ്ട് പോവുകയാണ്. വേറെ സൈഡിലോട്ടൊക്കെ പോവുകയാണ് കേട്ടോ. ഈ മഴയൊക്കെ പെയ്തുകൊണ്ടാണ് ഇങ്ങനെ വെള്ളച്ചിറയായിട്ടൊക്കെ കിടക്കുന്നത് കേട്ടോ തമ്പാന്റെ സൈഡിൽ. ഈ കാണുന്നത് റെയിൽവേ സ്റ്റേഷന്റെ സൈഡിലാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ ഞങ്ങൾ കൊടുത്തു. എന്നിട്ട് ഞാനും നീനുവും അങ്ങനെ ദാ നടന്ന് പോവുകയാണ് കേട്ടോ. ഇത് തമ്പാന്റെ സൈഡിലാണ്. ചില സമയത്തൊക്കെ ഈസ്റ്റ് ബോർഡിൽ ഒന്നോ രണ്ടൊക്കെ ആൾക്കാരൊക്കെ കാണത്തുള്ളൂ കേട്ടോ. പക്ഷെ തമ്പാന്റെ എപ്പോഴും വഴിയോരത്തൊക്കെ ആൾക്കാർ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കൊടുത്തിട്ട് അങ്ങ് നടന്ന് പോവുകയാണ്.
ഫുഡ് കൊടുത്തിട്ട് വന്നിട്ട് നമ്മൾ ബസ്സിന്റെ പൈസ എടുത്ത് ഞങ്ങൾ ഓരോ ഷാർജ കുടിച്ചായിരുന്നു.
ജ്യൂസ് കുടിക്കാൻ കയറിയ ഷോപ്പിന്റെ പേരൊന്നും ഞങ്ങളങ്ങനെ നോക്കിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ബസ്സിലിരുന്ന് കണ്ടതാണ്. അപ്പം ഞങ്ങളപ്പോഴേ പ്ലാൻ ചെയ്ത് തിരിച്ച് വരുമ്പോൾ നമുക്ക് നടന്ന് വരാം, ആ പൈസയ്ക്ക് നമുക്ക് ഷാർജ, അതായത് കരിക്കിൻ ഷേക്ക്, ഷാർജ, അപ്പം നമ്മുടെ ചെറിയ ഗ്ലാസ്സാണ്, കാണുമ്പോൾ അറിയാലോ, ഒരു ഗ്ലാസ് 20 രൂപയാണ്. അപ്പോൾ 40 രൂപയ്ക്ക് രണ്ട് ഗ്ലാസ് ഷാർജയൊക്കെ വാങ്ങിച്ച് കുടിച്ചു. 20-ന്റെ ഉണ്ട് 50-ന്റെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ 20-ന്റെയാണ് വാങ്ങിച്ചത്. അങ്ങനെ ഇത് കുടിച്ച് ഞങ്ങൾ പറഞ്ഞ പേര് പോലും ഞങ്ങൾ നോക്കി വെച്ചിട്ടില്ലായിരുന്നു. അതായത് ഷോപ്പിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട് ഷാർജ ഷേക്ക് 20, കരിക്കിൻ ഷേക്ക് 20. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ ഇരുന്നത് ഇതാണ് ഞങ്ങൾ നോട്ട് ചെയ്തത്. അപ്പോൾ കടയുടെ പേരൊന്നും ഞങ്ങൾ നോട്ട് ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നടന്നു വന്നപ്പോൾ കണ്ടു. അപ്പോൾ കമലേശ്വരം സൈഡിലാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഷാർജ കുടിച്ചിട്ട് കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. ഇനി നമുക്ക് നടന്നാണ് പോകാനുള്ളത്.
കാണുന്നത് പടക്കക്കടയാണ് കേട്ടോ. അപ്പോൾ ദീപാവലിയുടെ തലയ്ക്കും തലേ ദിവസവും ഞങ്ങൾ പോയത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട്. ടാറ്റാ.